കിണറ്റിൽ വീണ മാൻകുട്ടിക്ക് ജീവൻ തിരികെ നൽകി വനം വകുപ്പിന്റെ രക്ഷാപ്രവർത്തനം. പട്ടിക്കാട് ചെന്നായിപ്പാറയിൽ ആന്റണിയുടെ വീട്ടുകിണറ്റിൽ വീണ മാൻകുട്ടിക്കാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കരുതലിൽ ജീവൻ തിരിച്ചു കിട്ടിയത്. വെള്ളം നിറഞ്ഞ കിണറിൽ നീന്തി അവശനായ മാൻകുഞ്ഞിനെ മരണത്തിലേക്ക് ആഴ്ന്നു പോകും മുൻപ് രക്ഷപ്പെടുത്തി സി പി ആർ ഉൾപ്പെടെ നൽകി ഉദ്യോഗസ്ഥർ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു മാൻകുട്ടി കിണറ്റിൽ വീണത്. വീട്ടുപറമ്പിലെ കിണറിനടുത്ത് അമ്മമാനിനെയും രണ്ട് കുഞ്ഞുങ്ങളെയും കണ്ട് ആന്റണിയുടെ ഭാര്യ മകനെയും കൂട്ടി ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോഴായിരുന്നു കിണറിൽ മുങ്ങിത്താഴുന്ന മാൻകുഞ്ഞിനെ കണ്ടത്. ഉടൻ വനംവകുപ്പ് മാന്ദാമംഗലം റേഞ്ച് ഓഫീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. വനംവകുപ്പ് സംഘത്തിനൊപ്പം സംഭവസ്ഥലത്തെത്തിയ വന്യജീവി സംരക്ഷകനായ ലിജോ കാച്ചേരിയാണ് മാൻകുട്ടിയെ രക്ഷപ്പെടുത്തിയത്. റോപ്പ് ക്ലാമ്പിംഗ് ഉപയോഗിച്ച് കിണറിൽ തൂങ്ങിയിറങ്ങിയ ലിജോ നീന്തി അവശനായ മാൻകുഞ്ഞിനെ കൈകൾക്കുള്ളിലാക്കുകയായിരുന്നു. കിണറിൽ വെച്ച് തന്നെ സി പി ആർ ഉൾപ്പെടെ നൽകിയാണ് ഉദ്യോഗസ്ഥർ മാൻകുട്ടിയുടെ ജീവൻ നിലനിർത്തിയത്. വായ്കൊണ്ട് കൃത്രിമ ശ്വാസം നൽകിയും നെഞ്ചിന്റെ ഭാഗത്ത് അമർത്തിയുമായിരുന്നു പ്രാഥമിക ശുശ്രൂഷ. പൂർണ്ണ ആരോഗ്യം തിരിച്ചെടുത്ത മാൻകുഞ്ഞിനെ തൊട്ടടുത്ത കാട്ടിലുണ്ടായിരുന്ന അമ്മമാനിന്റെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്തു. പി എഫ് ഒ അനിൽകുമാർ, പ്രവീൺ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. മാനിന്റെ ജീവൻ രക്ഷിച്ചെടുത്ത ചെറുപ്പക്കാരനും വനംവകുപ്പിനും സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമാണ്.